ചില പ്രതിബന്ധം കണ്ട് നീ ചുരുളരുത്. അതൊന്നും നിനക്കേശുകല, യേശുകല, നിന്നെ തൊടുകല. കാരണം നിന്റെ അടിസ്ഥാനം അത്ര ഉറപ്പാണ്. മനസ്സിലായവരെ ദൈവത്തെ സ്തുതിക്കാവൂ. Hallelujah, hallelujah, hallelujah. നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വചനത്തിൽ ആഴ്ന്നിറങ്ങണം, യേശു ക്രിസ്തുവിൽ വേരിറക്കണം. ഒരാമയും പറഞ്ഞാട്ടെ. വേരിറക്കുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന കാര്യം കേട്ടോണം. ആ ക്രിസ്തുവിൽ വേരൂന്നി, വായിക്ക. ആമീൻ. വേരൂന്നി, ആ
അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചു.
അപ്പൊ ഈ ക്രിസ്തുവിൽ വേരുമ്പോ നമുക്കുണ്ടാകുന്ന റിസൾട്ട് എന്താണെന്നറിയോ? നമ്മുടെ ആത്മീക ലെവല് അങ്ങോട്ട് ഉയരും. എന്നോട് ദൈവം പറയും, ലോ ലെവലിൽ കിടക്കുന്ന ചിലരെ ഹയർ ലെവലിലേക്ക് ഹോളി സ്പിരിറ്റ് ഒന്ന് ഉയർത്താൻ പോവാ. ഞാൻ വീണ്ടും പറയാ, സാത്താന്യ ശക്തി.